Hi friends, masterpiece വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ പോകട്ടെ. വളരെ സിമ്പിളായിട്ട് എങ്ങനെ പൊറോട്ട ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ക്വാറന്റൈനിൽ ഇങ്ങനെ വീട്ടിലിങ്ങനെ കഴിയുമ്പോൾ ആ കഴിയുന്ന സമയമാണ്. അപ്പോൾ ഒരു ആഗ്രഹം പൊറോട്ട ഉണ്ടാക്കിയ തിരക്കേടില്ലെന്ന് തോന്നി. അതുകൊണ്ട് എങ്ങനെ പൊറോട്ട ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഞങ്ങളുടെ MasterPiece Vlog എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഒരു കിലോ മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളായിട്ട് പറയാൻ പോകുന്നത് ഇരുന്നൂറ് മില്ലി ഓയിൽ, സാധാരണ പാം ഓയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വനസ്പതി നെയ്യാണ് ഒരു നൂറ് ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പക്കാരം, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയുന്ന അപ്പക്കാരം നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഇത് കുറച്ച് മതി, ഒരു പിഞ്ച് മാത്രം ആവശ്യമുണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് വേണം. ആ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഇനി ഇതേപോലെയുള്ളൊരു വലിയ പാത്രം എടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്കതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ നമ്മളിവിടെ ഒരു കിലോ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, അതിലൊരു തൊള്ളായിരം ഗ്രാം ഇടണുള്ളൂ. ഒരു നൂറ് ഗ്രാം നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ തൊള്ളായിരം ഗ്രാം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പക്കാരം ഒരു കാ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് കോഴിമുട്ട നമ്മളതിലേക്ക് പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. പിന്നീട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അത് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അത് ഏകദേശം നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈയൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് വരാം. ഓക്കെ, നമ്മൾ കുഴച്ചെടുക്കാൻ പോകട്ടോ. ആ അതിന് മുമ്പ് കുറച്ച് വെള്ളം നമ്മൾ കയ്യിലെടുത്തൊക്കെ ഉണ്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കൊണ്ട് മനസ്സിലാക്കുക. ഇനി നന്നായിട്ട് കുഴക്കണം കേട്ടോ. നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. പൊറോട്ടയിൽ കാര്യമായിട്ട് റിസ്ക്കുള്ള രണ്ട് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കുഴക്കലും അതുപോലെ തന്നെ ഒന്ന് അടിക്കലും കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് പൊടി നമ്മൾ കൂട്ടി കൊടുക്കുന്നുണ്ട്, നേരത്തെ മാറ്റി വെച്ചത്. പിന്നെ ആവശ്യമാണെങ്കിൽ ലൂസാണെങ്കിൽ മാത്രം കൂട്ടി കൊടുത്താൽ മതി. ഓക്കെ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നെയ്യ് ഉരുക്കിയെടുക്കാൻ പോകട്ടോ. നെയ്യ് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു നൂറ് ഗ്രാം നെയ്യ് അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി ഇത് അടുക്കളയിൽ ചെന്നിട്ട് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കട്ടോ. ഓക്കെ, നമ്മളിതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊന്ന് ഉരുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നെയ്യ് മുഴുവനായിട്ട് ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി അത് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇതിവിടെ വെയിറ്റ് ചെയ്യാണ്ട് വെക്കട്ടോ. ഇനി നമ്മൾ നേരത്തെ അഞ്ച് മിനിറ്റിന് മാറ്റി വെച്ച നമ്മുടെ മൈദ കുഴച്ച് വെച്ചിരുന്നു, അതെന്തായി എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുക്കാം.
എന്നിട്ട് നമ്മൾ ആറ് പീസുകളായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. കത്തി ഉപയോഗിച്ചുകൊണ്ട് ആറ് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ ആറ് പീസുകളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോളുകളാക്കി മാറ്റാം കേട്ടോ. അത് ശരിക്കും ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാമായിരിക്കും. ഓരോ ബോൾ ഓരോ റൗണ്ടുകളായിട്ട് ഓരോ ബോൾ രൂപത്തിൽ ആക്കി മാറ്റണം. ഇതേപോലെ കൈകൊണ്ട് ഉരുട്ടി ഇതേപോലെ ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരു ബോൾ രൂപത്തിൽ കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗം മുറിച്ച് മാറ്റി അതേപോലെ തന്നെ ആറ് പീസുകളും മാറ്റി വെക്കാം.
ഓക്കെ, അങ്ങനെ നമ്മൾ ആറ് ബോളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കാം.
ഓക്കെ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ നേരത്തെ എടുത്തു വെച്ച ചൂടാറിയ എണ്ണ ഇതിന് മുകളിലേക്ക് കുറച്ചിച്ച് ഉറ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആ പൊടി ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടിയിലിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പൊടി അതിൻ്റെ മുകളിൽ വിതറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം.
ഓക്കെ, നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കട്ടോ. ഇനി ഇതേപോലെയുള്ളൊരു ചപ്പാത്തി കോൽ എടുക്കട്ടോ. ചപ്പാത്തി കോൽ എടുത്തതിന് ശേഷം ഇതിൽ എണ്ണ പുരട്ടി കൊടുക്കട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ എണ്ണ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലോ, അതിനുശേഷം ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അത് തന്നെ കുറച്ച് എണ്ണ ഇവിടെ എടുത്തതിന് ശേഷം ഇവിടെ കുറച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളവയെല്ലാം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ, മുഴുവനായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നതിന് ശേഷം നമുക്കൊന്ന് പരത്തിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ. അതിന് ശേഷം നമ്മൾ ഈ പൊറോട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇതേപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പരത്തിയെടുക്കാം. അതിന് മുമ്പ് ഇവിടെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ടേബിളിൽ ടേബിളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വെക്കാം കേട്ടോ. കറക്റ്റായിട്ട് വൃത്തിയാക്കി വെക്കാം. ഓക്കെ, എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. നമ്മളൊരു പൊറോട്ടക്കാരൻ്റെ ലുക്കാണെങ്കിൽ തലയിലൊരു കെട്ടൊക്കെ വരണമല്ലോ അല്ലേ? അപ്പോൾ കറക്റ്റായിട്ടൊരു കെട്ടൊക്കെ കെട്ടാം. ഓക്കെ, ഇപ്പോൾ ഒരു പൊറോട്ടക്കാരൻ്റെ ലുക്കൊക്കെ അല്ലേ ഉണ്ടോ? ഓക്കെ ഗൈസ്, നമ്മൾ ആ എണ്ണ ഇവിടെ പുരട്ടിയിട്ടുണ്ട്. അതിനുശേഷം ചപ്പാത്തി കോലെടുത്തതിന് ശേഷം ആ ഒരു പ്രാവശ്യം കൂടെ നന്നായിട്ട് വലുതാക്കി പരത്തട്ടോ. മാക്സിമം അതേപോലെ വലുതാക്കി പരത്താം.
ഇനി നമുക്ക് വീശി അടിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഒന്ന് ഇവിടെ നോക്കിയാൽ കാണിച്ചു തരാം എത്രത്തോളം വീശിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഗൈസ് ഇതാ മാക്സിമം കഴിയുന്നിടത്തോളമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ചെറിയ ഇടത്ത് കുറച്ച് ഭാഗത്തൊക്കെ കുറച്ച് തള്ളി തള്ളി നിൽക്കുന്നുണ്ടോ, അതൊക്കെ നമുക്ക് പരത്തി കൊടുക്കാം. ഓക്കെ ഉണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച് വീഴ്ച. ഓക്കെ, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ആദ്യത്തെ പ്രാവശ്യമല്ലേ, അപ്പോൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഇതാ സംഭവം ഇത്ര നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു സ്പൂണിൻ്റെ പിറകുവശം എടുത്താൽ മതി. ഇനി കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് പുരട്ടി കൊടുക്കാം. കുറച്ച് മാത്രം കേട്ടോ, കൂടുതലായിട്ട് പോകണ്ട. എന്നതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് ഇത് മൂന്ന് കഷ്ണങ്ങളാക്കി എടുക്കാൻ പോവാണ്. ഒന്നാമത്തെ നമ്മൾ ഇതേപോലെ ഈ രൂപത്തിലും, രണ്ടാമത്തെ ഈ രൂപത്തിലും. ഓക്കെ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. അതേപോലെ ഇതാണ്ടോ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് വേണ്ടത്. കറക്റ്റായിട്ട് ഈ രൂപത്തിൽ ചുറ്റുക. ഓക്കെ ഓക്കെ അതേപോലെ രണ്ടാമത്തെ എടുക്കാം. അതിന് ശേഷം ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. ആ അതേപോലെ ചുറ്റിയെടുക്കാം കേട്ടോ. അതേപോലെ ഇങ്ങനെ ചുറ്റട്ടോ. അതേപോലെ നമ്മളെ തലയെക്കെട്ട് കെട്ടി അതേപോലെ തന്നെ ഇതേപോലെ ചുറ്റി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തിരികെ വെക്കുക. ഓക്കെ, ഇങ്ങനെ തിരികെ വെച്ചതിന് ശേഷം അങ്ങനെ ഓരോന്നെടുത്ത് വെക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പതിനെട്ട് റോളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പരത്തിയതിന് ശേഷം ചുട്ടെടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ എടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഏഹ് അതെങ്ങനെ നോക്കാം.
ആദ്യം തന്നെ മാക്സിമം നമ്മുടെ കൈ കൊണ്ട് ഇതേപോലെ ഉള്ളനടി കൊണ്ട് ഇതേപോലെ പരത്തിയെടുക്കുക കേട്ടോ. മാക്സിമം പരത്തിയെടുക്കുക കഴിയുന്നിടത്തോളം. അതേപോലെ തന്നെ നേരെ പരത്തുക, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയരുത്. പിന്നെ അതിനുശേഷം നമുക്ക് ചപ്പാത്തിക്കോൽ ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി എടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റായിട്ട് ഒരേ ലെവലിലാക്കി വെക്കുക. അത്രേ ഉള്ളൂ. റൗണ്ട് ഷേപ്പിൽ തന്നെ നിർത്താൻ നോക്കുക കേട്ടോ കഴിയണോ മാക്സിമം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പത്തിരിക്കല്ലുണ്ടല്ലോ, ആ ഇതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇതാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാക്കണം. നല്ലതുപോലെ തന്നെ തീ കത്തിച്ചതിന് ശേഷം ഇപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ
ഫ്രണ്ട്സ്, ഇതേപോലെ പെട്ടെന്ന് തന്നെ വെള്ളം അതേപോലെ പൊട്ടിത്തെറിക്കണം കേട്ടോ.
ആ ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് പൊറോട്ട ഇട്ട് കൊടുക്കേണ്ടത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ എണ്ണ ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം.
അതിനുശേഷം കുറച്ച് എണ്ണ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനിടയ്ക്ക് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഈ ഒരു കളർ ഉണ്ടോ, അപ്പോൾ അതേപോലെയുള്ള ഒരു കളറാവുന്നത് വരെയാണ് നമ്മൾ വേവിക്കേണ്ടത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഇനി അടിഭാഗവും വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പൊറോട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കൈകൊണ്ട് അടിച്ചെടുക്കാൻ കേട്ടോ. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇതേപോലെ ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് ചുട്ടതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലെ ടേബിൾ വെച്ചതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണ ആക്കുക. അതിനുശേഷം ഇതേപോലെ ദാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നന്നായിട്ട് അടിക്കണം. എന്നാൽ ആ ലെയറൊക്കെ കറക്റ്റായിട്ട് പുറത്തേക്ക് വന്ന് നിൽക്കുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ചെയ്യുക. ഇതിപ്പോൾ സാധാരണ ഹോട്ടലുകാരൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെ കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കേരള നാടൻ പൊറോട്ട ദാ റെഡി ആയി കഴിഞ്ഞു. ഹോട്ടലുകളൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടോ, ഇപ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതേപോലെ ലെയറുകളൊക്കെ ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളവയെല്ലാം പതിനെട്ടെണ്ണമാണ് നമുക്ക് കിട്ടിയിരുന്നത്. പതിനെട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുകൊണ്ട് ഫ്രണ്ട്സ്, ശരിക്കും നല്ല കിഡിലൻ പൊറോട്ടയാണ്. ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു സംശയത്തിലാണ് ഇത് തുടങ്ങിയത് തന്നെ. കാരണം പൊറോട്ട എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ള സംഭവമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നതാണ്. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ പൊറോട്ട റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റിയ രീതിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നു പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടെന്ന് കഴിച്ചോക്കാം. കഴിച്ചോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ലെയറും കാര്യങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഭംഗി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് കഴിച്ച് നോക്കാം. പിന്നെ കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കറി താഴത്തിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് വീട്ടുകാർ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ചെറിയൊരു പീസ് കഴിച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി എല്ലാവരും കൂടി ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് കഴിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, കിഡിലനാണ്, എല്ലാവരും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മൾ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പ്രത്യേക തരം താല്പര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വീട്ടിലുണ്ടാക്കി നോക്കുക. സ്ത്രീകൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയാണ്. പിന്നെ കൂടുതലായിട്ട് അടിച്ച് വീശുമൊന്നും വേണ്ട കേട്ടോ. കാരണം വലിയ വീശിലൊക്കെ വീശി തലയിൽ കൂടെ കൊഴിഞ്ഞാടി വലിയ സംഭവമാക്കി മാറ്റൊന്നും വേണ്ട.
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് തലകെട്ട് കഴിച്ചോക്കെ അല്ലേ, ഇനി എന്തിനാ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിലായിട്ട് അറിയിക്കുക. ഞങ്ങളുടെ ഈ MasterPiece Vlog എന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ താഴെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.